നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. മഹീന്ദ്രയുടെ രണ്ട് ഇലക്ട്രിക് വാഹനങ്ങൾ ഇന്ത്യയെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയേണ്ടത്. ഇന്ത്യ എന്നല്ല പറയേണ്ടത്, ഇവിടെ ലോകം മുഴുവൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ എക്സ് ഇ വി നയൻ ഇയും സിക്സ് ഇയും. ഇപ്പൊ നമ്മുടെ നാട്ടിൽ എവിടെ നോക്കിയാലും ഇതേ കാണാനുള്ളൂ. ഞാൻ ആദ്യമായിട്ട് ഈ രണ്ട് വാഹനങ്ങളും കണ്ടപ്പോൾ വിചാരിച്ചത് ആ, പൂർണ്ണമായിട്ടും ഏതാണ്ട് പൂർണ്ണമായിട്ടും തന്നെ വിറ്റുപോകാൻ സാധ്യത സിക്സ് ഇ ആണെന്നുള്ള കാര്യമാണ്. പക്ഷെ അമ്പരപ്പിച്ചുകൊണ്ട് അതല്ല, നയൻ ഇ ആണ് ഏറ്റവും അധികം വിറ്റഴിയുന്നത്. എവിടെ നോക്കിയാലും നയൻ ഇ ആണ് കാണുന്നത്. കാരണം കുടുംബങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം നയൻ ഇ ആണ്. അതിന്റെ ഇന്റീരിയർ സ്പേസ് ആയാലും ആ മൊത്തത്തിലുള്ള വലിപ്പം അതെല്ലാം ഫാമിലികൾക്ക് ഇഷ്ടമാണ്. കുറെ കൂടെ ഒരു ട്രെൻഡി ഡിസൈനാണ് സിക്സ് ഇക്ക്. പക്ഷേ സിക്സ് ഇയുടെ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഒരല്പം തല കുനിക്കേണ്ടി വരും. അമ്പലത്തിലൊക്കെ നമ്മൾ ശ്രീകോവിലേക്ക് കയറുന്ന പോലെ കയറേണ്ടി വരും. കാരണം ഇത്തിരി ഹൈറ്റ് കുറവുണ്ട് ഡോറിന്റെ കാര്യത്തിൽ. അല്ലെങ്കിൽ അതർവൈസ് വളരെ നല്ല വാഹനം തന്നെയാണ്. എന്നാലും ഇന്റീരിയറിന്റെ ആ ഒരു ആ, ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഒരു ഇന്റീരിയറും തീർച്ചയായിട്ടും ഉള്ളത് സിക്സ് ഇക്ക് തന്നെയാണ്. പക്ഷേ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് നയനിയാണ്. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങളുടെയും കാര്യത്തിൽ ഒരു ചെറിയ സംഭവം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് വെച്ചാൽ രണ്ടിനും നാല് ലക്ഷം രൂപയോളം വില കുറഞ്ഞ ആ, മോഡലുകൾ വന്നു എന്നുള്ള കാര്യമാണ്. അപ്പം നാല് ലക്ഷം രൂപ വില കുറയുമ്പോൾ തീർച്ചയായിട്ടും കുറേ കാര്യങ്ങൾ കട്ട് ചെയ്യുമല്ലോ. പക്ഷെ അങ്ങനെ അധികം കാര്യങ്ങൾ കട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. ഒരല്പം ഫീച്ചേഴ്സൊക്കെ കുറച്ച്, പക്ഷെ ആ, ബാക്കി എല്ലാ കാര്യങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ പുതിയ മോഡലുകൾ വന്നിരിക്കുന്നത്. അതായത് സെവൻറ്റി നയൻ കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കുള്ള മോഡലുകളാണ് ഇപ്പോൾ പുതുതായിട്ട് ഈ രണ്ട് ആ, മോഡലുകൾക്കും വന്നിരിക്കുന്നത്. അതായത് രണ്ട് വേരിയൻസ് വന്നിരിക്കുന്ന ഈ രണ്ട് മോഡലുകൾക്കും. ഇത്രയും കാലം ടോപ്പ് എൻഡ് വേരിയന്റിൽ മാത്രമാണ് സെവൻറ്റി നയൻ കിലോ വാട്ടിന്റെ ബാറ്ററി ഘടിപ്പിച്ചിരുന്നത്. സെവൻറ്റി നയൻ കൂടാതെ ഒരു ഫിഫ്റ്റി നയൻ കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കുമുണ്ട് എക്സ് ഇ വി നയൻ ഇക്കും അതുപോലെ തന്നെ സിക്സ് ഇക്കും. അപ്പൊ ഇതിന് രണ്ടിന്റെയും സെവൻറ്റി നയൻ കിലോ വാട്ടുള്ള എന്നാൽ ടോപ്പ് എൻഡ് വേരിയന്റ് അല്ലാത്ത വേരിയന്റുകൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അതിന്റെ പേര് പാക്ക് ടു എന്നാണ്. കൂടുതൽ റേഞ്ച് നൽകുന്ന സെവൻറ്റി നയൻ കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക് ആയതുകൊണ്ട് തന്നെ ആളുകളൊക്കെ എപ്പോഴും വാങ്ങിക്കാൻ ഇഷ്ടപ്പെടുന്നത് ആ ഒരു വേരിയന്റ് ആയിരിക്കും. പക്ഷേ വില കൂടി നിൽക്കുന്ന ടോപ്പ് എൻഡിൽ മാത്രമാണ് സെവൻറ്റി നയൻ കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക് ഉണ്ടായിരുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ അത് പലർക്കും അപ്രാപ്യമായിരുന്നെങ്കിൽ ഇനിയിപ്പോൾ നാല് ലക്ഷത്തോളം രൂപ വില കുറച്ച് അതിന്റെ ഒരു സെവൻറ്റി നയൻ കിലോ വാട്ടിന്റെ തന്നെ ഒരു വേരിയന്റ് വന്നിരിക്കുന്നു എന്നാണ് ചുരുക്കത്തിൽ പറയാവുന്നത്. പാക്ക് ത്രീ എന്ന് പറയുന്ന ടോപ്പ് എൻഡ് മോഡലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സിക്സ് ഇക്ക് മൂന്ന് പോയിന്റ് നാല് ലക്ഷം രൂപ, മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും നയൻ ഇക്ക് നാല് ലക്ഷം രൂപയും കുറവാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്ന പുതിയ പാക്ക് ടു എന്ന് പറയുന്ന വേരിയന്റിന്. പാക്ക് ടുവിലെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. L E D head lamp, tail lamp, അതുപോലെ ഫിക്സഡ് ഗ്ലാസ് റൂഫ്, അതുപോലെ ഡ്യുവൽ സോൺ എ സി, പിന്നെ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ രണ്ടും വയർലെസ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. പതിനാറ് സ്പീക്കറിന്റെ Harman Kardon music system with Dolby Atmos, പിന്നെ പിൻ സീറ്റുകാർക്കും എ സി വെന്റുകൾ, പിന്നെ level two ADAS features, tyre pressure monitoring system, നാല് വീലിലും ഡിസ്ക് ബ്രേക്കുകൾ, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നാല് ലക്ഷം രൂപ വില കുറച്ച് വന്നിരിക്കുന്ന പാക്ക് ടുവിലും വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് മിസ് ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ, അത് ടോപ്പിനിൽ നിന്നും നാല് ലക്ഷം രൂപ കുറവ് എന്തൊക്കെ മിസ് ചെയ്തിട്ടുണ്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, പിന്നിലെ wireless phone charger, powered tail gate, പിന്നിലെ വയർലെസ് ചാർജർ ആട്ടോ മുൻഭാഗത്തുണ്ട്, powered tail gate, three sixty degree camera, auto park assist, head up display, പിന്നെ ഏഴ് എയർ ബാഗുകൾക്ക് പകരം ആറ് എയർ ബാഗുകളാണ് ഈ പാക്ക് ടുവിലുള്ളത്. കൂടാതെ സിക്സ് ഇയിൽ അലോയ് വീലിന് പകരം എയറോ വീലുകളാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ നയൻ ഇയിലാണെങ്കിൽ ആ സ്ക്രീനുകളുടെ കാര്യത്തിൽ പാസഞ്ചർ സ്ക്രീൻ ഇല്ല എന്നുള്ള വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത്രയും കുറവുകളൊക്കെ ഉള്ളൂ. പക്ഷേ ആ, നാല് ലക്ഷം രൂപ കുറച്ച് കിട്ടുമെന്നുള്ളതാണ് പ്രത്യേകത. ഇപ്പൊ ഈ സിക്സ് ഇയുടെ കാര്യത്തിൽ അറുന്നൂറ്റി എൺപത്തി രണ്ട് കിലോമീറ്ററാണ് റേഞ്ച് പറയുന്നത് ഈ സെവന്റി നയൻ കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കിൽ. എന്നാൽ ഫിഫ്റ്റി നയൻ കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കിൽ അഞ്ഞൂറ്റി അമ്പത്തി ആറ് കിലോമീറ്റർ റേഞ്ച് പറയുന്നുള്ളൂ. അതുപോലെ തന്നെ നയൻ ഇക്ക് അറുന്നൂറ്റി അമ്പത്തി ആറ് കിലോമീറ്ററാണ് സെവന്റി നയൻ കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കിലെ റേഞ്ച്. അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് കിലോമീറ്ററാണ് ഫിഫ്റ്റി നയൻ കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കിൽ പറയുന്ന ആ ഒരു റേഞ്ച് എന്ന് പറയുന്നത്. എന്തായാലും അറുന്നൂറ്റി എൺപത്തി രണ്ടും അതുപോലെ തന്നെ അറുന്നൂറ്റി അമ്പത്തി ആറ് കിലോമീറ്റർ റേഞ്ചുള്ള വാഹനങ്ങൾ തന്നെയായിരിക്കും നമ്മൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നത്. അതാണ് സെവന്റി നയൻ കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കിലുള്ളത്. അത് രണ്ടുമാണ് ഇപ്പോൾ നമുക്ക് പാക്ക് ടു എന്ന് പറയുന്ന വേരിയന്റ് ആയിട്ട് നാല് ലക്ഷം രൂപ കുറച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പലരും ആഗ്രഹിക്കുന്ന ഒരു വാഹനമാണ് ഈ ഒരു നയൻ ഇയും സിക്സ് ഇയും. ആ രണ്ട് വാഹനങ്ങൾക്കും ഇപ്പോൾ കുറച്ചൊക്കെ ഒന്ന് ആ, അടുക്കാവുന്ന വിലയിലേക്ക് വന്നിരിക്കുന്നു എന്നാണ് പറയേണ്ടത്. അപ്പോൾ അത്ര ആ രണ്ട് വാഹനങ്ങളും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും പറ്റിയൊരു സമയമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വലിയ വ്യത്യാസമൊന്നും ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ പറയാനില്ല. വളരെ കുറച്ച് ഫീച്ചേഴ്സ് മാത്രമേ കുറവുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ വളരെ നല്ലൊരു ബൈ ആണ് ഈ രണ്ട് വാഹനങ്ങളും ഈ ഒരു വിലയ്ക്ക്. ഇനി നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ആദ്യത്തെ ചോദ്യം അയച്ചിരിക്കുന്നത് സജിത് സുരേന്ദ്രനാണ് കൈനകരിയിൽ നിന്നും. ഞാൻ മഹീന്ദ്ര സിക്സ് ഇ വാങ്ങാനിരിക്കുമ്പോഴാണ് വോൾവോയുടെ അല്പം വില കുറഞ്ഞ ഇലക്ട്രിക് എസ് യു വി വരുന്നതായി അറിഞ്ഞത്. ആ മോഡലിന്റെ വില എത്രയായിരിക്കും, റേഞ്ച് തുടങ്ങിയ കാര്യങ്ങൾ വിശദീകരിക്കാമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ചെറിയ electric S U V August ഒടുവിലാണ് വിപണിയിൽ എത്താൻ പോകുന്നത്. ഇ എക്സ് തേർട്ടിക്ക് രണ്ട് ബാറ്ററി ഓപ്ഷനുകളാണ് വിദേശത്തുള്ളത്. എന്നാൽ ഇന്ത്യയിലെ സിക്സ്റ്റി നയൻ കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക് മാത്രമാണ് എത്തിക്കുക എന്ന് അറിയുന്നു. മറ്റൊരു കാര്യമുള്ളത് വോൾവോയുടെ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ എസ് യു വി ആയിരിക്കും ഇ എക്സ് തേർട്ടി എന്നുള്ള കാര്യമാണ്. ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും ചെറുത് എക്സ് ഇ ഫോർട്ടി ആണെങ്കിൽ ഇത് അതിനേക്കാളും ചെറിയ എസ് യു വി ആയിരിക്കും എന്നാണ് അറിയുന്നത്. ആ, എന്തായാലും ഇരുപത്തി ആറ് മിനിറ്റ് കൊണ്ട് എയ്റ്റി പെർസെന്റ് ചാർജ് ആകുന്ന ബാറ്ററി പാക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നാനൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ആണ് റേഞ്ച്. ലോക്കലി അസംബിൾ ചെയ്യുന്ന ഇ എക്സ് തേർട്ടിക്ക് നാൽപ്പത് തൊട്ട് അമ്പത് ലക്ഷം രൂപ വരെയൊക്കെയാണ് വില പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ വോൾവോയുടെ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ എസ് യു വി എന്നൊക്കെ പറയുമ്പോൾ വില വളരെ കുറയുന്നിരിക്കും. അതൊന്നുമില്ല കേട്ടോ, ഈ ഒരു വില എപ്പോഴും ഉണ്ട്. കാരണം വോൾവോ സ്വീഡിഷ് കമ്പനിയാണ്. സ്വീഡിഷ് കമ്പനി ആയതുകൊണ്ട് തന്നെ, സ്വീഡിഷ് കമ്പനി എന്ന് പറയുന്നില്ല, ഇപ്പം ചൈനയാണ് ഓൺ ചെയ്യുന്നെങ്കിൽ പോലും ഇത് നിർമ്മിക്കപ്പെടുന്നത് സ്വീഡനിലായതുകൊണ്ട് തന്നെ പല പാർട്സും യൂറോപ്പിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ടാണ് ഇതിനെപ്പോഴും വില കുറയാതെ നിൽക്കുന്നത്. എന്തായാലും ട്വൽവ് പോയിന്റ് ത്രീ ഇഞ്ചിന്റെ സ്ക്രീന്, അതുപോലെ Google Connect, L E D ഹെഡ്ലാമ്പുകൾ, three sixty degree camera, sunroof, ADAS level two features എന്നിവയൊക്കെ പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് മില്ലിമീറ്റർ ആണ് വീൽ ബേസ്. നാനൂറ്റി സോറി മുന്നൂറ്റി പതിനെട്ട് ലിറ്റർ ബൂട്ട് സ്പേസും ഉണ്ട്. അപ്പോൾ തീരെ ചെറിയ വാഹനമൊന്നുമല്ല, വോൾവോയുടെ ഉള്ളതിൽ ചെറിയ വാഹനമെന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും നാനൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ റേഞ്ചുമായിട്ടാണ് വരുന്നത്. വോൾവോ അവിടെ ഇലക്ട്രിക് വാഹനങ്ങൾ ഓടിക്കാൻ ഭയങ്കര രസമുള്ള വാഹനമാണ്. നല്ല ഇനിഷ്യൽ പിക്കപ്പ് ഒക്കെ അടിപൊളിയാണ്. നമ്മൾ നമ്മൾ എക്സ് സി ഫോർട്ടിയുടെ ഇലക്ട്രിക് വേർഷൻ നമ്മൾ മലമ്പുഴയിൽ വരെ കൊണ്ടുപോയി റേഞ്ച് ടെസ്റ്റൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ റേഞ്ചൊന്നും അങ്ങനെ പെട്ടെന്ന് ഡ്രോപ്പ് ആകുന്ന പ്രശ്നങ്ങളാകുന്നില്ല വോൾവോയുടെ കാര്യത്തിൽ. പിന്നെ സേഫ്റ്റി, തീർച്ചയായിട്ടും സേഫ്റ്റിയുടെ കാര്യത്തിൽ വളരെ മുന്നിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, ഈ ഒരു വിലയ്ക്ക് കിട്ടാവുന്ന ഇലക്ട്രിക് വാഹനങ്ങളിലെ ഒരു യൂറോപ്യൻ വാഹനങ്ങൾ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും വോൾവോയുടെ ഇ എക്സ് തേർട്ടി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അടുത്ത ചോദ്യം വെച്ചിരിക്കുന്നത് ലത്തീഫ് കക്കോടിയാണ്. ടാറ്റ ഹാരിയറിന്റെ അഡ്വഞ്ചർ മോഡലുകൾ വിപണിയിൽ എത്തിയതായി വാർത്ത കണ്ടു. ഞാൻ ഹാരിയർ വാങ്ങാനായി ബുക്ക് ചെയ്തിട്ടുണ്ട്. അഡ്വഞ്ചർ എഡിഷനിലേക്ക് മാറണോ എന്നറിയാൻ വേണ്ടി ആണ് ഈ ഒരു ചോദ്യം അയച്ചിരിക്കുന്നത്. വിശദവിവരങ്ങൾ തരാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹാരിയറിന്റെ അഡ്വഞ്ചർ എക്സ്, അതുപോലെ തന്നെ അഡ്വഞ്ചർ എക്സ് പ്ലസ് എന്നീ വേരിയന്റുകളാണ് ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സ് കഴിഞ്ഞ ആഴ്ചയിൽ പുതുതായിട്ട് വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. മുമ്പ് അഡ്വഞ്ചർ എന്ന പേരിലുണ്ടായിരുന്ന വേരിയന്റ് ഇനി ഉണ്ടായിരിക്കുന്നതല്ല എന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, ഇതിനു മുമ്പുണ്ടായിരുന്ന അഡ്വഞ്ചർ എന്ന് പറയുന്ന വേരിയന്റിനേക്കാളും വില കുറച്ചാണ് പുതിയ അഡ്വഞ്ചറും അഡ്വഞ്ചർ സോറി അഡ്വഞ്ചർ എക്സും അഡ്വഞ്ചർ എക്സ് പ്ലസും വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പുതിയ അഡ്വഞ്ചർ എക്സ്, എക്സ് പ്ലസ് തുടങ്ങിയ വേരിയന്റുകളിൽ എക്സ്റ്റീരിയറിൽ പുതിയ നിറം വന്നിട്ടുണ്ട്, ആ, പുതിയ പെയിന്റ് വന്നിട്ടുണ്ട്, പെയിന്റ് കളർ വന്നിട്ടുണ്ട്. കൂടാതെ എക്സ്റ്റീരിയർ മാറ്റങ്ങളുണ്ട്. ഇത്ര മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ, പഴയ നിലവിലുണ്ടായിരുന്ന അഡ്വഞ്ചർ എന്ന് പറയുന്ന വേരിയന്റിനേക്കാൾ അമ്പത്തയ്യായിരം രൂപ കുറച്ചാണ് പുതിയ എക്സും എക്സ് പ്ലസ് വേരിയന്റുകളും വന്നിരിക്കുന്നത് എന്നുള്ളതാണ് കൗതുക കൗതുകകരമായ കാര്യം. അപ്പോൾ പുതിയ വേരിയന്റുകൾ six speed manual, six speed torque converter automatic, ഈ രണ്ട് മോഡലുകളും ലഭ്യമാണ്. Two litre one seventy B S P എഞ്ചിനിൽ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അഡ്വഞ്ചർ എക്സിന്റെ ഉള്ളിൽ ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിന്റെ സ്ക്രീന്, പിന്നെ fully digital instrument cluster, panoramic sunroof, automatic climate control, powered driver seat, wireless charging, three sixty degree camera, പുതിയ എക്സ്റ്റീരിയർ നിറം, അതായത് ഗ്രീൻ നിറമുള്ള ഒരു നിറം, എക്സ്റ്റീരിയർ നിറം എന്നിവയ്ക്കാണ് എടുത്തു പറയാവുന്നത്. ബ്രൗൺ ബ്ലാക്ക് ഇന്റീരിയർ നിറവുമാണ് കൊടുത്തിരിക്കുന്നത് ഇന്റീരിയറിൽ. അപ്പോൾ എക്സ് എന്ന് പറയുന്ന വേരിയന്റുകളിൽ ഇത്രയും അഡീഷണൽ ഫീച്ചേഴ്സ് ഉണ്ടെങ്കിൽ എക്സ് പ്ലസിൽ അതിലും അഡീഷണൽ ആയിട്ട് വന്നിരിക്കുന്നത് വെച്ചാൽ റിയർ ഡിസ്ക് ബ്രേക്കുകൾ, പിന്നെ electronic parking brake, auto hold, level two ADAS features എന്നിവയൊക്കെയാണ്. വില നോക്കുകയാണെങ്കിൽ പതിനെട്ട് പോയിന്റ് ഒമ്പത് ഒമ്പത് ലക്ഷം രൂപ മുതൽ ഇരുപത്തി അഞ്ച് പോയിന്റ് ഒമ്പത് നാല് ലക്ഷം രൂപ വരെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങളാണ്. എക്സ്റ്റീരിയറുടെ ഗ്രീൻ നിറം വന്നു, അതുകൂടാതെ ഇത്രയും അഡീഷണൽ ഫീച്ചേഴ്സും വന്നു. എന്നാൽ ആ, വില വളരെ കൂടിയിട്ടില്ല. പഴയ അഡ്വഞ്ചറിനേക്കാളും അമ്പത്തയ്യായിരം രൂപ കുറച്ചാണ് വന്നിരിക്കുന്നത്. അതൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു രണ്ട് വേരിയൻസിൽ വന്നിരിക്കുന്ന പുതുമകൾ. അടുത്ത ചോദ്യം സുമി പള്ളിക്കലാണ്, വെണ്ണിക്കുളത്ത് നിന്നും. ആ, നിസാൻ മാഗ്നൈറ്റ് മാഗ്നൈറ്റിന് ക്രാഷ് ടെസ്റ്റിൽ അഞ്ച് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയല്ലോ, ഇനി ഒരു മാഗ്നൈറ്റ് വാങ്ങണമെന്നുണ്ട്. ഇപ്പോൾ കുറോ എന്നൊരു സ്പെഷ്യൽ എഡിഷൻ വന്നതായി കണ്ടു. ഇത് വാങ്ങുന്നത് ബുദ്ധിപരമാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആ, ശരിക്കും പറഞ്ഞാൽ നിസാൻ മാഗ്നൈറ്റ് എന്ന് പറഞ്ഞ ചെറിയ വാഹനത്തിന് ഫൈവ് സ്റ്റാറിൽ സോറി ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ ഇടും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അത്രയധികം ബിൽഡ് ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നൊരു വാഹനമല്ല അത്. എനിക്ക് വളരെ ഇഷ്ടമുള്ള വാഹനമാണെങ്കിൽ പോലും പക്ഷേ അതിന് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയതോടുകൂടി ദാ ഇപ്പോൾ ഇതുപോലെ പലരും അത് വാങ്ങിക്കാൻ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പം കമ്പനികൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ, ഈ ക്രാഷ് ടെസ്റ്റ് എന്നൊക്കെ പറയുന്നത് ജനങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യമാണ്. ഫൈവ് സ്റ്റാർ കിട്ടിയെന്ന് പറയുമ്പോഴേക്കും വാങ്ങാൻ ആൾക്കാർ മുന്നോട്ട് വരുന്നത് തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ സുമി പള്ളിക്കലും അത് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും കുറോ എന്ന് പറയുന്ന വാക്കിന് ജാപ്പനീസ് ഭാഷയിൽ, ജപ്പാൻകാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലേ, ഉം. ജാപ്പനീസ് ഭാഷയിൽ ബ്ലാക്ക് എന്നാണ് അർത്ഥമെന്നാണ് ഞാൻ അറിയുന്നത്. ആ, അപ്പം കുറോ, നിസാൻ മാഗ്നൈറ്റ് കുറോ എന്ന് പറഞ്ഞാൽ അതിന് ബ്ലാക്ക് എഡിഷൻ എന്ന് അർത്ഥമാക്കുന്നുള്ളൂ. ഇപ്പോൾ ഈ ടാറ്റ മോട്ടോഴ്സ് തുടങ്ങിയ ഒരു പരിപാടിയാണ് ഈ ബ്ലാക്ക് എഡിഷൻ, മറ്റേ എഡിഷൻ, മറിച്ച് എഡിഷൻ എന്നൊക്കെ പറയുന്നത്. ഓരോ കറുത്ത നിറമൊക്കെ അടിച്ചു അത് തന്നെ ഉള്ളൂ. ഇതിനകത്ത് വലിയ വേറെ വലിയ സംഭവമൊന്നുമില്ല. എന്തായാലും മുപ്പത്തിനാലായിരം രൂപ കൂടുതലാണ് ഈ കുറോ എഡിഷൻ എന്നുള്ളതാണ് പ്രത്യേകത.
മിഡ് വേരിയന്റായ എൻ കണക്റ്റിലാണ് ഈ ഒരു ബ്ലാക്ക് എഡിഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. ടോപ്പിന്റെ മോഡൽ അല്ല. ഏറെക്കുറെ വാഹനം ആ, മുഴുവൻ ബ്ലാക്ക് ആയിട്ട് മാറ്റിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു എഡിഷന്റെ പ്രത്യേകത. പക്ഷേ എങ്കിൽ പോലും മിഡ് വേരിയന്റിലാണ് ഈ ഒരു കുറോ എഡിഷൻ വന്നിരിക്കുന്നതെങ്കിലും അതിൽ ഹാലജൻ ഹെഡ്ലാമ്പ് ആയിരുന്നത് L E D headlamp ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഈ കുറോ എഡിഷൻ വന്നപ്പോൾ നല്ല വലിയ വ്യത്യാസമുണ്ട്. പിന്നെ വയർലെസ് ഫോൺ ചാർജറും ഡാഷ് ക്യാമും കുറോ എഡിഷൻ നമുക്ക് ആക്സസറി ആയിട്ട് വാങ്ങിച്ചു വെക്കാം. അല്ലാതെ അതിന്റെ കൂടെ തന്നെ ആക്സസറി ആയിട്ട് വാങ്ങിച്ചു വെക്കാം. പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഗ്രില്ല്, അതുപോലെ പതിനാറ് ഇഞ്ചിന്റെ black alloy wheel, black roof rail, smoked ഫിനിഷുള്ള head lamp, പിന്നിൽ ബ്ലാക്ക് സ്കിഡ് പ്ലേറ്റ്, കുറോ എഡിഷന്റെ ബാഡ്ജിങ്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഉള്ളിലും ഫുൾ ബ്ലാക്ക് തീമാണ് കൊടുത്തിരിക്കുന്നത്. സീറ്റിന് അപ്ഹോൾസ്റ്ററി ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്, റൂഫ് ലൈനർ എല്ലാം ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്, ഡാഷ്ബോർഡ് അതിന്റെ എലമെന്റുകളൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷ്, പിന്നെ സ്റ്റിയറിംഗ് വീലിലും ഗിയർ ലിവറിലും പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള എലമെന്റുകൾ, ഇങ്ങനെയുള്ള എല്ലാം ബ്ലാക്ക് ബ്ലാക്ക് ബ്ലാക്ക്. അപ്പം എഞ്ചിനിൽ മാറ്റമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അപ്പം ആ, ഇതാണ് കുറോ എഡിഷനുള്ള വലിയ സംഭവമൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ ബ്ലാക്കിനെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടുന്ന ഒരു എഡിഷൻ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ കൗതുകമുള്ള വാർത്ത ഏതാണെന്ന് നോക്കാം. നമ്മുടെ എല്ലാവരും പ്രിയപ്പെട്ട ഇന്നോവയ്ക്ക് ഇരുപത് വയസ്സായി എന്നുള്ളതാണ് ആ, ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, ഇരുപത് വയസ്സ് not out എന്നാണ് പറയേണ്ടത്. ആ, എത്രയോ വർഷങ്ങളായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട വാഹനമായിട്ട് തുടരുകയാണ് ഇന്നോവ. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്നോവയായിട്ട് ബന്ധപ്പെട്ട എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഓർമ്മകളെന്ന് പറഞ്ഞാൽ ഇന്നോവ വന്ന കാലത്ത് ഞാൻ കൊച്ചിയിൽ നിന്നും ആ, ശ്രീനഗറിലേക്ക്, കൊച്ചിയിൽ നിന്നും നേപ്പാളിലേക്ക്, കൊച്ചിയിൽ നിന്നും ഭൂട്ടാനിലേക്ക്, ആ പിന്നെ സൗത്ത് ഇന്ത്യയിലും എല്ലായിടത്തും ഒക്കെ ഞാൻ അന്ന് ഈ ഇന്നോവ ഓടിച്ചു പോയിട്ടുണ്ട്. അന്നൊക്കെ ഈ പഴയ ഇപ്പ- ഇപ്പോഴത്തെ പോലെയല്ല, നമ്മളിവിടെ നിപ്പോൺ ടൊയോട്ട ചെല്ലുന്നു, എനിക്ക് ഞാനൊരു യാത്ര പോവാണ്, എനിക്കൊരു വണ്ടി തരാൻ പറയുന്നു, ഒരു വണ്ടി തരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് ആഴ്ചത്തേക്ക് ഓടിച്ചു പോവാണ്. ഭൂട്ടാൻ ട്രിപ്പൊക്കെ ഭയങ്കര രസകരമായിരുന്നു. ഭൂട്ടാനിൽ ഭൂട്ടാൻ ട്രിപ്പുമായിട്ട് ബന്ധപ്പെട്ട രസകരമായ കാര്യം വെച്ചാൽ ഭൂട്ടാനിൽ ഇന്നോവ എന്നില്ല. ഭൂട്ടാൻ്റെ പ്രത്യേകിച്ച് വെച്ചാൽ ഭൂട്ടാനിൽ വരുന്ന വാഹനങ്ങൾ അധികവും ജപ്പാനിൽ നിന്നും സെക്കൻഡ് ഹാൻഡ് ആയിട്ട് വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഉള്ളത് ലാൻഡ് ക്രൂയിസർ പോലുള്ള വമ്പൻ വാഹനങ്ങളൊക്കെയാണ് ടൊയോട്ടയുടെ. നമുക്കിവിടെ അത് വാങ്ങിക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ, അത്ര വിലയാണല്ലോ. പക്ഷേ ഇന്നോവ കൊണ്ട് ഓടിച്ചപ്പോഴത്തേക്ക് അവരൊക്കെ ഞെട്ടിപ്പോയി. അവരാരും കണ്ടിട്ടില്ല ഇന്നോവ. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ അടുത്ത് വന്നിട്ട് ഇത് വലിയ വണ്ടിയാണല്ലോ, ഇതിന് ലാൻഡ് ക്രൂസറിനേക്കാളും വിലയുണ്ടോ എന്നൊക്കെ എവിടെ നിർത്തിയിട്ടാലും ആൾക്കാർ വന്ന് വാങ്ങിക്കും. പ്രത്യേകിച്ച് ടൊയോട്ട വാഹനം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും താല്പര്യമാണല്ലോ അത്തരം രാജ്യങ്ങളിലൊക്കെ ഉള്ളവർക്ക്. എന്തായാലും ഭൂട്ടാൻ ടൈംസ് എന്ന് പറയുന്ന പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ ഇന്ത്യയിൽ ഇറങ്ങിയ പുതിയ വാഹനവുമായിട്ട് ആ, രണ്ടുപേരൂടെ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ് എൻ്റെയും നമ്മുടെ ഫോട്ടോഗ്രാഫറിൻ്റെയൊക്കെ പടമൊക്കെ ഫ്രണ്ട് പേജിൽ അടിച്ചു വന്ന ഓർമ്മയൊക്കെ ഉണ്ട്. അതാണ് എനിക്ക് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഓർമ്മ. പിന്നെ ശ്രീനഗറിലേക്കും പിന്നെ ലഡാക്കിലേക്കൊക്കെ നമ്മൾ കൊച്ചിയിൽ നിന്ന് ഓടിച്ചു പോയി ആ കാലത്ത് തന്നെ ഇന്നോവ. അതാണ് എനിക്ക് ഇന്നോവയെ പറ്റിയുള്ള വളരെ രസകരമായ ഓർമ്മകൾ. അപ്പോൾ എന്തായാലും ആ- അങ്ങനെയുള്ള ഇന്നോവയ്ക്ക് ആ, ഇരുപത് വയസ്സായിരിക്കുക എന്നുള്ള പ്രത്യേകത. അപ്പോൾ ഇന്നോവ ഇരുപത് വയസ്സിനിടയ്ക്ക് മൂന്ന് ജന്മങ്ങളിലൂടെ കടന്നു മൂന്ന് ജനറേഷനിലൂടെ കടന്നുപോയി. ഒന്ന് ആദ്യകാലത്ത് വന്ന ഇന്നോവ, അതിനുശേഷം വന്ന ഇന്നോവ ക്രിസ്റ്റ, പിന്നെ ഇപ്പോൾ ഹൈ ക്രോസ്. മൂന്ന് ആ, മൂന്ന് ജന്മങ്ങൾ, മൂന്ന് ജനറേഷൻസ് ആണ് അതിനുണ്ടായത്.
ആ, ഇവയെല്ലാം കൂടി പന്ത്രണ്ട് ലക്ഷം യൂണിറ്റുകൾ വിറ്റുകഴിഞ്ഞു എന്നുള്ളതാണ് പ്രത്യേകത. പന്ത്രണ്ട് ലക്ഷം ഇന്നോവകൾ നമ്മുടെ നാട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രൈവറ്റ് യൂസിനും അതുപോലെ ടാക്സി ഫ്ലീറ്റിലേക്കും ഒക്കെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായിട്ട് ഇപ്പോഴും തുടരുകയാണ് ഈ ഇന്നോവയുടെ വിവിധ മോഡലുകൾ. രണ്ടായിരത്തി അഞ്ചിലാണ് ആദ്യമായിട്ട് ഇന്നോവ വിപണിയിലെത്തുന്നത്. രണ്ടായിരത്തി പതിനാറ് വരെയാണ് ഫസ്റ്റ് ജനറേഷൻ എന്ന് പറയുന്നത്. ആ, രണ്ടായിരത്തി അഞ്ചില് ക്വാളിസ് എന്ന് പറഞ്ഞാൽ അന്ന് വരെ ഗംഭീരമായിട്ട് വിറ്റുകൊണ്ടിരുന്ന ഒരു മോഡലിനെ ഒരു സുപ്രഭാതത്തിൽ നിർത്തിയിട്ടാണ് ഇന്നോവ കൊണ്ടുവന്നത്. അപ്പം എല്ലാവരും പറഞ്ഞു, അയ്യോ ഇന്നോവ അല്ല മീൻ ഇന്നോവ വിജയമായില്ലെങ്കിൽ എന്ത് ചെയ്യും ടൊയോട്ട, ഉം, കാരണം ക്വാളിസ് അല്ലെങ്കിൽ തന്നെ നന്നായിട്ട് വിറ്റ് പോകുന്നു, ഈ സമയത്ത് അവരെ നിർത്തിയിട്ട് എന്തൊരു ധൈര്യമാണ്, പൊളിഞ്ഞു പോയാൽ തീർന്നു ടൊയോട്ടയുടെ ഇൻ- ഇന്ത്യയിലെ കഥ എന്നൊക്കെ പറഞ്ഞെങ്കിലും ഒന്നും പേടിക്കാതെ ക്വാളിസ് നിർത്തി അതിനൊക്കെ വലിയ വിജയമായിട്ട് ഇന്നോവ കൊണ്ടുവരികയാണ് ഉണ്ടായത്. എന്തായാലും ആ, പെട്രോൾ ഡീസൽ വേരിയന്റുകൾ തുടക്കത്തിലേ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിലാണ് പക്ഷേ കുറേയൊക്കെ സേഫ്റ്റിയുടെ കാര്യം വന്നത്. എയർ ബാഗുകൾ, അതുപോലെ തന്നെ എ ബി എസ്, മെച്ചപ്പെട്ട ഒരു ഇന്റീരിയർ എല്ലാം വന്നത് രണ്ടായിരത്തി പത്തിലാണ്. രണ്ടായിരത്തി പതിന പതിനാറിലാണ് ഇന്നോവ എന്ന് പറയുന്ന ആ മോഡൽ ക്രിസ്റ്റ എന്ന് പറയുന്ന കുറെ കൂടി മനുഷ്യന് കാണാൻ കൊള്ളാവുന്ന രൂപമൊക്കെ ആക്കിയിട്ട് കൊണ്ടുവന്നത്. ഇന്റീരിയറൊക്കെ കുറെ കൂടെ മനോഹരമാക്കി. പിന്നെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉള്ള മോഡൽ വന്നു, ടച്ച് സ്ക്രീൻ വന്നു, ക്യാപ്റ്റൻ സീറ്റ് വന്നു, അതുപോലെ ഈ പറഞ്ഞ പ്രീമിയം ഇന്റീരിയർ വന്നു. ആ, അതിപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് പിന്നീട് ഹൈക്രോസ് എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനങ്ങളൊന്നായിട്ട് മാറിയ മോഡൽ വന്നത്. അതിന് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്ട്രോങ് ഹൈബ്രിഡ് എഞ്ചിൻ ഹൃദയം വന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റു പ്രധാനപ്പെട്ട കാര്യം സംഭവിച്ചത് മോണോകോക്ക് പ്ലാറ്റ്ഫോം വന്നു എന്നുള്ളതാണ്. നേരത്തെ ബോഡി ഓൺ ഫ്രെയിം ആയിരുന്നെങ്കിൽ ഇപ്പോൾ മോണോകോക്ക് വന്നു എന്ന് പറഞ്ഞാൽ കുറെ കൂടി യാത്രാസുഖം, കാറിന്റെ യാത്രാസുഖം വന്നു എന്നാണ് പറയേണ്ടത്. പിന്നെ അഡാസിന്റെ അഡാസ് ഫീച്ചേഴ്സ് ഒക്കെ വന്നു. പിന്നെ ആ, ഈ പറഞ്ഞ പോലെ സ്ട്രോങ് ഹൈബ്രിഡ് വന്നു. ഇത്രയും കാര്യങ്ങളാണ് സംഭവിച്ചത്. അപ്പോൾ അത്രയും കാലം ഡീസൽ വാഹനം എന്നാണ് അധികം പേരും വാങ്ങിച്ചിരിക്കുന്നത്. ഈ ഡീസൽ വാഹനമാണെങ്കിലും മൈലേജ് ഒക്കെ കുറവായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഒരു സ്ട്രോങ് ഹൈബ്രിഡ് വന്നപ്പോൾ മൈലേജിന്റെ പ്രശ്നവും മാറി. അങ്ങനെ വീണ്ടും ജനപ്രിയമായി മാറി എന്നാണ് നമുക്ക് പറയേണ്ടത്. എന്താണ് ഈ വാഹനത്തെ ജനപ്രിയമാക്കുന്നത് വെച്ചാൽ നമുക്കെല്ലാം അറിയുന്ന പോലെ ഡ്യൂറബിലിറ്റി, എത്ര വർഷം വേണമെങ്കിലും ഓടിക്കാം, എത്ര ലക്ഷം കിലോമീറ്റർ വേണമെങ്കിലും ഓടിക്കാം. രണ്ട്, റീസെയിൽ വാല്യൂ, വാങ്ങിച്ച സ്ഥലം വാങ്ങിക്കുന്ന പോലെയാണ്, ഒന്നുകിൽ കൂടുതൽ വില പോലും കിട്ടിയെന്നിരിക്കും, അതാണ് അതിന്റെ പ്രത്യേകത. പിന്നെ സർവീസ് കോസ്റ്റ് കുറവ്, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വില വളരെ കൂടുതലാണെന്നുള്ള ജനങ്ങളങ്ങ് ക്ഷമിക്കുന്നു ഇത്തരം പല കാര്യങ്ങളും മുന്നിൽ കാണുമ്പോൾ. എന്തായാലും അങ്ങനെയുള്ള ആ, ഇന്നോവയ്ക്ക് വീണ്ടും വീണ്ടും ദീർഘായുസ് നേർന്നുകൊണ്ട് ആ, നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു. അതിന് മുമ്പ് നമുക്ക് പറയേണ്ടത് ആ, പോപ്പുലർ ഹുണ്ടായെ പറ്റിയാണ്. പോപ്പുലർ ഹുണ്ടായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹുണ്ടായി ഡീലർഷിപ്പാണ്. നിങ്ങൾക്ക് ഏതൊരു ഹുണ്ടായി വാഹനം വാങ്ങിക്കണമെങ്കിലും ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ആ, നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചും കേരളത്തിലെവിടെയായാലും ഓടിച്ചു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ പറയാം, Baiju N Nair YouTube channel കണ്ടിട്ടാണ് വിളിക്കുന്നതെന്ന്. അങ്ങനെയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. സർപ്രൈസ് ഗിഫ്റ്റുകൾ ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളും ആയിരിക്കും. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ഹ്യുണ്ടായുടെ ആ, ഏറ്റവും മികച്ച മോഡലുകളൊന്ന് ക്രെറ്റ ഇ വി ആണ്. ക്രെറ്റ ഇ വി നാനൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ റേഞ്ചൊക്കെ പറയുന്ന ഒരു ഗംഭീരമായ വാഹനമാണ്. ഇ വി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്രെറ്റ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ക്രെറ്റ ഇ വി ഓടിച്ചു നോക്കണമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചേരും. കേരളത്തിലുടനീളം മുപ്പത്തിയാറ് സെയിൽസ് സെന്റേഴ്സും മുപ്പത്തിയാറ് സർവീസ് സെന്റേഴ്സും ഉണ്ട് പോപ്പുലർ ഹുണ്ടായിക്ക്. കൂടാതെ ഹ്യുണ്ടായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പരാതികൾ, പരിഭവങ്ങൾ, അല്ലെങ്കിൽ പോപ്പുലർ ഹുണ്ടുമായിട്ട് ബന്ധപ്പെട്ട പരാതികളൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാം. തീർച്ചയായിട്ടും അതിന് പരിഹാരം ഉണ്ടാകും. നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഹ്യുണ്ടായുടെ ഡീലർഷിപ്പുകളിൽ നിന്നോ അല്ലെങ്കിൽ ഹ്യുണ്ടായിൽ നിന്നുണ്ടെങ്കിൽ തിരി വിളിച്ച് അഭിനന്ദിക്കാനും ഈ ഒരു നമ്പർ ഉപയോഗിക്കാം.
അപ്പോൾ നിങ്ങളും ഹ്യുണ്ടായി തമ്മിലുള്ള ഒരു ഒരു കണക്ട് എന്ന് പറയുന്ന ഈ ഒരു നമ്പറായിട്ട് അങ്ങ് സൂക്ഷിച്ച് വെച്ചേക്കാം. പിന്നെ എങ്ങനെയൊക്കെയാണ് ഈ ഒരു ചോദ്യോത്തര വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടതെന്ന് വെച്ചാൽ രണ്ടു മൂന്ന് തരത്തിലേക്ക്. ഒന്ന് Baiju Nair Gmail dot com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് അയക്കാം. Baiju N Nair എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. Baiju N Nair ഒഫീഷ്യൽ എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ വീഡിയോയുടെ താഴെ കമന്റുകളായിട്ട് ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ആഴ്ചയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. വീഡിയോ ഉണ്ട്. എല്ലാവർക്കും നന്ദി. ബൈ.